ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog eighteen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാമപുരത്താട്ടോ, കുഞ്ഞച്ചൻ്റെ പള്ളിയിൽ, പാലാ രൂപതയിലുള്ള സെൻറ്റ് അഗസ്റ്റിൻ ചർച്ചിലാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഇതൊരു ഫൊറോന ചർച്ചാണേ. ഒരു കോമ്പൗണ്ടിൽ തന്നെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ പണിത മൂന്ന് പള്ളികൾ സ്ഥിതി ചെയ്യുന്ന പാലാ രൂപതയിലെ അതിപ്രശസ്തമായ ഒരു പള്ളിയിലേക്കാട്ടോ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. രാമപുരം ഇടവകയിലാണ്. ഈ ഫൊറോന പള്ളിക്ക് കീഴിൽ രണ്ടായിരത്തി നാനൂറിലധികം ഇടവക അംഗങ്ങളും അതുപോലെ പതിമൂന്ന് ഇടവകകളുമുണ്ട്. കുഞ്ഞച്ചന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന പള്ളിയാണ് കേട്ടോ ഏറ്റവും ആദ്യമായിട്ട് ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. അത് ആയിരത്തി നാനൂറ്റി അൻപതിലായിരുന്നു. നമ്മൾ നിലവിൽ ഇപ്പോൾ ഈ കാണുന്ന പള്ളിയാണ് കേട്ടോ മറിയത്തിന്റെ നാമധേയത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലില് നിർമ്മിച്ച പള്ളി. ഇത് ഒരിക്കൽ പൊളിച്ചു കളയാനുള്ള തീരുമാനമെടുത്തതാണ്. ആ സമയത്ത് ഈ മാതാവിന്റെ രൂപം, അതായത് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന മാതാവിന്റെ രൂപം ഭയങ്കരമായിട്ട് രാത്രികാലങ്ങളിൽ ശോഭിച്ചു നിന്നു എന്നും അങ്ങനെ ഈ പള്ളി പൊളിക്കാനുള്ള തീരുമാനം മാറ്റുകയാണ് ചെയ്തതെന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി നമുക്ക് തേവർപറമ്പിൽ കുഞ്ഞച്ചന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന കൊച്ചു പള്ളിയിലേക്ക് കയറാം. ഈ പള്ളിയാണ് കേട്ടോ ഏറ്റവും ആദ്യമായിട്ട് സ്ഥാപിക്കപ്പെട്ടത്. നിലവിൽ ഇപ്പോൾ ഈ രണ്ട് പഴയ പള്ളികളും കേരള സർക്കാരിന്റെ പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിന് കീഴിലാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. സെന്റ് അഗസ്റ്റിന്റെ നാമധേയത്തിലാണ് ഈ പള്ളി അറിയപ്പെടുന്നതെങ്കിലും ഇതിന്റെ നിർമ്മാണ സമയത്ത്, അതായത് ഏറ്റവും ആദ്യം നിർമ്മിക്കപ്പെട്ട സമയത്ത് ഇത് മാതാവിന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു പള്ളിയായിരുന്നു. പള്ളിയുടെ ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് ഒരു ചെറിയ മാമോദിസ തൊട്ടി കാണാം. ഇതാണ് കേട്ടോ ആ മാമോദിസ തൊട്ടി. കുഞ്ഞച്ചനെ ഇവിടെ മാമോദിസ മുക്കിയതും അതുപോലെ കുഞ്ഞച്ചൻ അച്ഛനായതിനു ശേഷം മറ്റു ആളുകളെ മാമോദിസ മുക്കിയതുമായിട്ടുള്ള ഒരു തൊട്ടിയായിട്ടാണ് കേട്ടോ ഇത് കണക്കാക്കപ്പെടുന്നത്. കൽത്തൊട്ടിയോട് ചേർന്ന് തന്നെ ഇതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഒരു ബാൽക്കണിയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ സൈഡിലായി കാണുന്ന മണിയൊക്കെ അന്നത്തെ കാലത്ത് സ്ഥാപിച്ചാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് കുഞ്ഞച്ചൻ്റെ ഒരു രൂപം വലതുവശത്തായിട്ട് വച്ചിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന് അടക്കം ചെയ്ത ഭാഗമാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ആൾത്താരയുടെ തൊട്ട് സൈഡിലായിട്ട് കാണുന്നത്. ഈ കൊച്ചുപള്ളി സ്ഥാപിച്ച സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വിളക്കാണ് കേട്ടോ ഇത്. ഇതുപോലെ വളരെ മനോഹരമായ ഒത്തിരി കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും ആദ്യം സ്ഥാപിച്ച കൊച്ചുപള്ളിയുടെ ഒരു ഭാഗം ഇതിൻ്റെ വലതുവശത്തായിട്ടുണ്ട്. അതുപോലെ ആ പഴയ അൾത്താരയും അവിടെ നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ ഉള്ളു കാണാനുള്ള പെർമിഷൻ ഇല്ല. ഇതാണ് കേട്ടോ നമ്മുടെ അച്ഛനെ അടക്കം ചെയ്തിട്ടുള്ള ഭാഗം. ഇനി നമുക്ക് പഴയ പള്ളിയുടെ അൾത്താര സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് പോകാം. വളരെ ഒരു ചെറിയ ഇടുങ്ങിയ ഭാഗം മാത്രമാണ് കേട്ടോ ഇത്, ഇത്ര ഭാഗമുള്ളൂ. ഈ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് ചെന്നാൽ അൾത്താര കാണാം. പക്ഷെ ഇപ്പം അത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും ആദ്യത്തെ പള്ളി ഇവിടെയായിരുന്നു. ഇനി നമുക്ക് മറിയത്തിന്റെ നാമധേയത്തിൽ പണിതിട്ടുള്ള പള്ളിയിലേക്ക് പോകാം. ഈ ഇടതുവശത്ത് കാണുന്നതാണ് കേട്ടോ ആ പഴയ പള്ളി. ഏറ്റവും അങ്ങേറ്റത്തായിട്ട് കാണുന്നത് ഇപ്പം നിലവിൽ പണിതിട്ടുള്ള പുതിയ പള്ളിയാണ്. പുതിയ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതിന് ശേഷം പഴയ രണ്ട് പള്ളികളും പൊളിച്ചു മാറ്റാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സുപ്രീം കോടതിയിലാണ് അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അത് പൊളിച്ചു മാറ്റാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം കേരള സർക്കാരിന്റെ പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിന് കീഴിലാണ് കേട്ടോ നിലവിൽ ഇപ്പോൾ ഈ പള്ളി. മാതാവിന്റെ നാമധേയത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ പള്ളിക്കുള്ളിലുള്ള എല്ലാ കാര്യങ്ങളും അന്നത്തെ കാലത്ത് ചെയ്തിരുന്ന അതേ ഐറ്റങ്ങൾ തന്നെയാണ്. അതായത് പെയിന്റിങ് ഉൾപ്പെടെ എല്ലാം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ ചെയ്തതാണ്. ഇനി നമുക്ക് ഏറ്റവും പുതിയ പള്ളിയുടെ കാഴ്ചകളിലേക്ക് പോകാം. ഇത് ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളികളിൽ ഒന്നായിട്ടാണ് കേട്ടോ കണക്കാക്കപ്പെടുന്നത്. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ ഭൗതിക ശരീരം കൂടാതെ കൊടുങ്ങല്ലൂരിലെ ഗവർണറായിരുന്ന പാറേമാക്കൽ തോമാ കത്തനാരുടെ ശരീരം കൂടി ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. നിലവിൽ രാമപുരം സെന്റ് അഗസ്റ്റിൻ പള്ളിയെ ഒരു ഫൊറോന ചർച്ചായിട്ട് നാമകരണം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലായിരുന്നു. നമ്മളിപ്പോൾ ഈ കാണുന്ന പുതിയ പള്ളിയുടെ ശിലാസ്ഥാപനം നടന്നത് രണ്ടായിരത്തി ഒൻപതിലായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ഇതിന്റെ പണികൾ ആരംഭിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ കർദിനാൾമാരായ മാർ ജോർജ് ആലഞ്ചേരിയും അതുപോലെ ക്ലൈംസ് മാർ ബെസേലിയോസിന്റെ നേതൃത്വത്തിലായിരുന്നു ഇതിന്റെ കൂദാശ കർമ്മങ്ങളെല്ലാം നടന്നത്. പുതിയ പള്ളിക്കുള്ളിൽ സ്വർണ്ണക്കുരിശും അതുപോലെ മറ്റു അനുബന്ധ സാമഗ്രികളും ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഉള്ളിൽ ഫോട്ടോഗ്രാഫി അനുവദിക്കില്ല. എങ്കിലും ഞാൻ ചെറിയ രീതിയിലൊരു ഫോട്ടോ വീഡിയോ എടുത്തിട്ടുണ്ട്. മൂന്ന് നിലകളുള്ള ഈ പള്ളിയിലെ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിലധികം ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പള്ളിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിന്റെ മുൻഭാഗം പോർച്ചുഗീസ് ഗോതി ശൈലിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.